ദൈവത്തിന് സ്തുതി. തിരുവനന്തപുരം അതിരൂപതയുടെ ധ്യാനകേന്ദ്രമായ അനുഗ്രഹഭവന്റെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന വിചിന്തന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നു. ഇത്തരമൊരു സതുദ്യമത്തിന് മുൻകൈയെടുത്ത ധ്യാനകേന്ദ്രം director Monsignor George Paul, assistant director Father John Jacob, spiritual animator Father Joseph Elkin, regent Brother Akash Antony എന്നിവരെ പരിശുദ്ധ അമ്മയുടെ സവിശേഷ സംരക്ഷണത്തിന് സമർപ്പിക്കാം. പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാൾ മഹോത്സവ ദിവസങ്ങളിലും ശനിയാഴ്ചകളിലും ഈ വിചിന്തനത്തിന് നമുക്കൊന്നു ചേരാം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. ഭാരതീയരായ നമുക്ക് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം. കത്തോലിക്ക വിശ്വാസികളായ നമുക്ക് നമ്മുടെ വത്സല മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണ മഹോത്സവ ദിനം കൂടിയാണിന്ന്. പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളത്തിലുള്ള അനേകം തിരുനാളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വർഗാരോപണ തിരുനാൾ. ആണ്ടുവട്ടത്തിലെ ഞായറാഴ്ചകളും ക്രിസ്മസ് ദിനമായ ഡിസംബർ ഇരുപത്തഞ്ചും കഴിഞ്ഞാൽ സാർവത്രിക സഭ ആചരിക്കുന്ന ഒരേ ഒരു കടമുള്ള ദിവസം അഥവാ ഡേ ഓഫ് ഓബ്ലിഗേഷൻ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ദിനമാണ്. അത്രയേറെ പ്രാധാന്യം സഭ ഈ തിരുനാളിന് നൽകുന്നുണ്ട്. സ്വർഗാരോപണ തിരുനാളിൽ നാം അനുസ്മരിക്കുന്നത് എന്താണ്? പരിശുദ്ധ മറിയം തൻ്റെ ഈ ലോക ജീവിത അവസാനത്തിൽ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇതാണ് നാം ഇന്ന് അനുസ്മരിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന ദിവ്യരഹസ്യം. ഇതൊരു വിശ്വാസ സത്യമാണ്, ഒരു ഡോഗ്മയാണ്. എന്താണ് വിശ്വാസ സത്യം അഥവാ ഡോഗ്മ എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്? കേവലം മനുഷ്യബുദ്ധി കൊണ്ട് മാത്രം വിവേചിച്ചറിയാൻ സാധിക്കാത്തതും അതേസമയം ദൈവം വെളിപ്പെടുത്തി തരുന്നതുമായ ആവിഷ്കൃത സത്യങ്ങളെയാണ് വിശ്വാസ സത്യം അഥവാ ഡോഗ്മ എന്ന് നാം വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരം വർഷത്തെ സഭാചരിത്രത്തിൽ ഏറ്റവും അവസാനമായി നിർവചിക്കപ്പെട്ട വിശ്വാസ സത്യം ഡോഗ്മ പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം തന്നെയാണ്.
പരിശുദ്ധ മറിയം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസം ആദ്യ നൂറ്റാണ്ട് മുതൽക്കേ സഭയിൽ നിലനിന്നിരുന്നു. പക്ഷേ അതൊരു വിശ്വാസ സത്യമായി, ഡോഗ്മയായി പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിനാണ്. ഭാഗ്യസ്മരണാർഹനായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മ്യൂണിഫിച്ചെന്തിസിസിമുസ് ദേവുസ്, അത്യുദാരനായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെയാണ് അത് നിർവഹിച്ചത്. സാമാന്യം സുദീർഘമായ തിരുവെഴുത്തിലെ പ്രസക്ത ഭാഗം ഇപ്രകാരമാണ്. നിത്യകന്യകയും അമലോത്ഭവയുമായ ദൈവമാതാവ് തൻ്റെ ഈ ലോകവാസത്തിൻ്റെ അവസാനം ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, പരിശുദ്ധ മറിയം എപ്പോഴാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത് എന്ന് വ്യക്തമായി നിർവചനത്തിൽ പറഞ്ഞിട്ടില്ല എന്നതാണ്. മരണശേഷം മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നും അതല്ല ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗാരോപിതയായി എന്നും രണ്ട് വ്യത്യസ്ത പാരമ്പര്യങ്ങൾ ഇന്നും സഭയിൽ നിലനിൽക്കുന്നുണ്ട്. സഭ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇതിലേത് പാരമ്പര്യം സ്വീകരിക്കുന്നതിനും വിശ്വാസികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാൽവരിമലയിൽ കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ ജീവൻ നമുക്ക് ബലിയർപ്പിക്കുന്ന വേളയിൽ യേശുനാഥൻ തൻ്റെ മാതാവായ മറിയത്തിൻ്റെ സംരക്ഷണം തൻ്റെ പ്രിയ ശിഷ്യനായ യോഹന്നാനെ ഏൽപ്പിക്കുന്നു. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പോസ്തലന്മാർ ഏക മനസ്സോടെ പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നുവെന്നും നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ചോ എത്രകാലം മറിയം ജീവിച്ചിരുന്നു എന്നതിനെക്കുറിച്ചോ വിശുദ്ധ ഗ്രന്ഥത്തിൽ യാതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. സ്വർഗാരോഹണ തിരുനാളിൻ്റെ കൂടുതൽ അർത്ഥവ്യാപ്തിയിലേക്ക് അടുത്ത രണ്ട് ഞായറാഴ്ചകളിലെ വിചിന്തനത്തിൽ നമുക്ക് കടക്കാം. ഇന്ന് നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ മനുഷ്യകുലത്തിലെ തന്നെ ഒരംഗമായ മറിയത്തെ ഇത്രയേറെ മഹത്വത്തിലേക്ക് ഉയർത്തിയ ദൈവത്തിന് നമുക്ക് കൃതജ്ഞതയർപ്പിക്കാം. സഭയോടൊപ്പം നമുക്കും ഇന്ന് പരിശുദ്ധ മറിയത്തെ ഇപ്രകാരം അഭിസംബോധന ചെയ്യാം.
അല്ലയോ മറിയമേ, നീ ജെറൂസലേമിൻ്റെ മഹത്വമാണ്, നീ ഇസ്രായേലിൻ്റെ ആനന്ദമാണ്, നീ നമ്മുടെ ജനത്തിൻ്റെ അഭിമാനമാണ്. Tu gloria Jerusalem, tu laetitia Israel, tu honorificentia populi nostri. നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മശരീരങ്ങളോടെ സ്വർഗത്തിൽ മഹത്വീകൃതയായിരിക്കുന്ന അല്ലയോ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ വത്സല മാതാവേ, സ്വർഗീയ ഭവനം ലക്ഷ്യമാക്കി ഈ ലോകത്ത് തീർത്ഥാടനം ചെയ്യുന്ന ഞങ്ങൾക്ക് സുനിശ്ചിതമായ പ്രതീക്ഷയുടെയും സമാശ്വാസത്തിൻ്റെയും അടയാളമായി അങ്ങെന്നും പ്രകാശിച്ചുകൊണ്ടിരിക്കണമേ. ഞങ്ങളെ എന്നും കാത്തു സംരക്ഷിക്കണമേ. ആമേൻ.